ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഒരു കൊളോണിയൽ കണ്ടംപററി ഇതെല്ലാം കൂടെ ചേർന്ന് കണ്ടംപററിയുടെ ഒരു പോർഷനേ ഉള്ളൂ, ഒരു ട്രഡീഷണൽ ഉണ്ട്, പിന്നെ ഒരു കൊളോണിയൽ സാധനമുണ്ട്.
അതെ,
ഇനി ഇതെല്ലാം കൂടെ മിക്സപ്പ് ആയിട്ടുള്ള ഒരു ഒരു ഡച്ച് വീട് എന്ന് വേണമെങ്കിൽ ഈ വീടിനെ വിശേഷിപ്പിക്കുകയാണെങ്കിൽ അകത്ത് കയറി അകത്തുള്ള കാര്യങ്ങൾ കാണണം.
ഉണ്ട്. അതെ, ഈ വീടിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഫോയർ പ്ലസ് ഈ ഒരു കൊറിഡോറാണ് ഇതിൻ്റെ മെയിൻ, ഈ വീടിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അതെ, ഓക്കെ,
അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ എല്ലാ ഭാഗവും നമുക്ക് വീക്ഷിക്കാൻ പറ്റും.
അതെ,
ഇ- ഇത്രയും ദൂരം നടന്നാൽ മതി. നമ്മൾ ഇവിടം തൊട്ട് അവിടം വരെ നടക്കുന്ന ദൂരം ആകുമ്പോഴത്തേക്ക് ഈ വീടിൻ്റെ ഫുൾ ആൾ ഓവർ കൺസ്ട്രക്ഷനും അതിൻ്റെ ഇൻറ്റീരിയറും എല്ലാ കാര്യങ്ങളും നമുക്ക് അതെ കാണാൻ പറ്റും.
ആ നമുക്ക് കാണാൻ പറ്റും. നമസ്കാരം, ഞാൻ വിഷ്ണു വിജയൻ, വീട് ബൈ വിഷ്ണു വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നിങ്ങളെ ഒരു സ്വപ്ന സുന്ദര മനോഹര ഭവനം പരിചയപ്പെടുത്താനാണ് വന്നത്. സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാകുമ്പോൾ സ്വപ്നം വീടാകുന്നു. അങ്ങനെ യാഥാർത്ഥ്യമായ ഒരു സ്വപ്ന സുന്ദര മനോഹര ഭവനം രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അറുപത് ലക്ഷം രൂപയ്ക്ക് കൺസ്ട്രക്ഷനും ഇൻറ്റീരിയറും കംപ്ലീറ്റ് ചെയ്ത ഈ സ്വപ്ന മനോഹര സുന്ദര ഭവനത്തിൻ്റെ പ്രത്യേകതകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ സ്വപ്ന സുന്ദര മനോഹര ഭവനങ്ങൾക്ക് ഇപ്പോൾ ഉള്ള പല കോൺസെപ്റ്റുകൾ ഇന്ന് മാർക്കറ്റിലുണ്ട്. അതായത് കൊളോണിയൽ ടൈപ്പ് ഉണ്ട്, ട്രഡീഷണൽ ഉണ്ട്, കണ്ടംപററി ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ആ മെർജ് ചെയ്തിട്ടുള്ള ആ മനോഹരമായ ഡിസൈനിങ്ങിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു ചലഞ്ചിങ് ടാസ്ക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ വീടിൻ്റെ അതിമനോഹരമായ ഈ ടാസ്ക് ഏറ്റെടുത്തിരിക്കുന്ന രണ്ടാൾക്കാരാണ്. ഇവരുടെ ഓൾറെഡി വീഡിയോ നമ്മളുടെ പേജിൽ ഒരുപാട് വന്നിട്ടുണ്ട്. റസീമും അരുണും ഇൻസൈറ്റ് ആർക്കിടെക്ട്സ് ആണ് ഇവർ. Welcome to Veedu by Vishnu Vijayan.
Thank you.
Thank you.
എന്താ ശബ്ദമില്ലാത്ത?
ശബ്ദമുണ്ട്,
ശബ്ദമുണ്ട്.
ശബ്ദമുണ്ട്. ഉച്ച സമയമായോണ്ടാണോ?
ആ അതെ
അങ്ങനെയും പറയാം. വിശപ്പൊക്കെ കത്തുന്നുണ്ട് ചെറുതായിട്ട്.
ഓക്കെ, നമുക്കിത് കഴിഞ്ഞിട്ട് നമുക്ക് കത്തിക്കാം.
ഓക്കെ,
അപ്പം മനോഹരമായ വീട്, മനോഹരമായ വീടെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അറുപത് ലക്ഷം രൂപയ്ക്കാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്.
അതെ
ഇതിപ്പോ കൊല്ലം കേരളപുരമാണ് സ്ഥലം. ഇവിടുത്തെ ഈ ഏരിയ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ടെറൈൻ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അപ്പം ഒരു ടെറൈൻ ഡിഫറെൻ്റ് ഉള്ള സ്ഥലത്ത് മണ്ണിട്ട് ഫില്ല് ചെയ്ത് ആ വീട് ചെയ്യുമ്പോൾ കോസ്റ്റ് സ്വാഭാവികമായിട്ട് കൂടും. അതുകൊണ്ടായിരുന്നോ ഈ ടെറൈൻ ഡിഫറൻസ് നിങ്ങൾ ഇതുപോലെ തന്നെ സ്ട്രക്ചർ ചെയ്ത് പോയത്?
അതെ അതെ, ഫസ്റ്റ് അത് തന്നെയാണ്.
ആ
നമ്മൾ ടെറൈൻ ഭൂമിയിൽ നമ്മൾ ഒരുപാട് വീട് ചെയ്തിട്ടുണ്ട്, നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്.
ഉം ഉം
അപ്പോൾ ഈ ഇതും അതേ ഒരു പാറ്റേണിലുള്ള ഭൂമിയാണ്. ടെറൈൻ മീൻസ് താഴേക്കാണ് സ്ലോപ്പ്.
ആ ആ അതെ അതെ
അപ്പം സ്വാഭാവികമായിട്ട് റീറ്റേൺ വളമൊക്കെ ചെയ്തെടുക്കുമ്പോൾ മണ്ണൊക്കെ ഫില്ല് ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് കോസ്റ്റ് നമുക്ക് അധികമാവും.
ആ ഹാ ഹാ
അപ്പോൾ അതൊഴിവാക്കാൻ വേണ്ടി നമ്മൾ ടെറൈനെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് സ്റ്റെപ്പായിട്ടുള്ള വീട് നിർമ്മിക്കുക എന്നുള്ളതാണ്. ഈ കൺസെപ്റ്റ് നമ്മൾ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്, അത് സക്സസ് ആയിട്ടുണ്ട്.
ഓക്കെ. ഈ ടെറൈൻ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ തട്ടുതട്ടായിട്ട് ഇത് ചെയ്തിരിക്കുന്നതുകൊണ്ടുള്ള ഇതിനകത്തെ ഏറ്റവും വലിയ ഒരു ഗുണം എന്താണെന്ന് ഇതിനകത്ത് കയറുമ്പോഴാണ് ഇത് മനസ്സിലാവുന്നത്.
അതെ അതെ
അത് വളരെ മനോഹരമായിട്ടാണ് അകത്ത് കയറുമ്പോൾ അകത്തെ ഭംഗിയാണെന്ന്.
അതെ,
അപ്പൊ ഇവിടുത്തെ ഈ കോമ്പൗണ്ട് വാളൊക്കെ ചെയ്തിരിക്കുന്നത് നമ്മളൊരു അതിന്റെ മുകളിലൊരു മുന്നിലൊരു മെറ്റലിന്റെ സ്ട്രക്ചറിന്റെ എലമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ സ്ക്രോളിംഗ് ഗേറ്റ് വന്നിട്ടുണ്ട്.
അതെ
ഇതെല്ലാം ഇതിന്റെ ഈ ട്രാൻസ്പെറൻസി കൂട്ടാൻ വേണ്ടി ചെയ്തായിരിക്കുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും വീടിൻ്റെ ലുക്ക് ഔട്ട്ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കോമ്പൗണ്ട് വാളിനകത്ത് ഗ്രില്ല് കൊടുത്തിരിക്കുന്നത്.
ഇപ്പോൾ ഉള്ള പുതിയ വീടുകളിലെല്ലാം തന്നെ ഈ പറയുന്ന കോമ്പൗണ്ട് വാൾ ചെയ്യുമ്പോൾ ആ സ്ട്രക്ചറൽ എലമെന്റ് വരുമ്പോൾ ആ ട്രാൻസ്പെറൻസി കൂടുന്നത് കൊണ്ട് വീടുകളുടെ ആ എലിവേഷനെ ഭയങ്കരമായിട്ട് അത് ബൂം ചെയ്യുന്നുണ്ട് അല്ലേ? അങ്ങനെ അങ്ങനെ ഇപ്പം പല വീടുകളുടെയും ഈ കോമ്പൗണ്ട് വാളിന്റെ ഫ്രണ്ട് ചെയ്യുമ്പോൾ അത് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പൊ ഇനി ഇവിടെ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് വന്നിരിക്കുകയാണ്. സിറ്റ് ഔട്ടിൽ ഈ തൂണൊക്കെ കൊടുത്തിരിക്കുന്നത് സാധാരണ കല്ലിന്റെ തൂണാണ് കൊടുത്തിരിക്കുന്നത്.
അതെ.
പിന്നെ ഇവിടെ നമ്മൾ സ്ട്രക്ചറലാണ് ചെയ്തിരിക്കുന്നത്. അകത്ത് സീലിംഗോടും മുകളിൽ പിന്നെ എന്താ പറയണ്ടേ, നോർമൽ ഓടാണ് ചെയ്തിരിക്കുന്നത്. സെറാമിക് അല്ലല്ലോ, സാധാ ഓടല്ലേ?
മേളിൽ സാധാ ഓടാണ്, സെറാമിക്കിൻ്റെ ഓടല്ല.
ആ സാധാ ഓട് ചെയ്തിരിക്കുന്നു.
അതെ, രണ്ട് ലെയറായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇവിടെ ഒരു സ്ട്രക്ചറിന്റെ രണ്ട് ലെയറായിട്ട് ചെയ്തിരിക്കുന്നു.
അതെ
പിന്നെ ഇവിടെ ഒരു സ്ട്രക്ചറിന്റെ എലമെന്റ് സെപ്പറേറ്റ് കൊണ്ടുവന്നിരിക്കുന്നു.
അതെ
ഡ്രസ്സ് പണിഞ്ഞപ്പോൾ തന്നെ അതിനെ ഈ രീതിയിലുള്ള ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തു.
അതെ
പിന്നെ സിറ്റ് ഔട്ടിനോട് കണക്റ്റഡ് ആയിട്ട് തന്നെ ഒരു ചെടിയുടെ ഒരു പോർഷൻ വന്നിട്ടുണ്ട്, ഒരു ലാൻഡ്സ്കേപ്പ് വന്നിട്ടുണ്ട്.
അതെ, ഒരു ലാൻഡ്സ്കേപ്പ് ഏരിയ ഉണ്ട്. അതെ
പിന്നെ അകത്ത് മൊറോക്കൻ സീരീസ് ഇട്ടിട്ടുണ്ട്.
അതെ
പിന്നെ നിങ്ങളുടെ എല്ലാ വർക്കുകളിലെയും ഹൈലൈറ്റ് ആണ് ഈ ടൈല്,
അതെ, terracotta finish.
Terracotta
terracotta finish.
Yes.
Terracotta
എന്തായിരുന്നു ഇവിടെ ഇങ്ങനൊരു ഐഡിയ വന്നപ്പോൾ ചെയ്ത ഒരു സംഭവം?
നമ്മൾ ഈ സിറ്റികളിലെ രണ്ട് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ രണ്ട് പില്ലേഴ്സാണ്. അപ്പോൾ ഈ രണ്ട് പില്ലേഴ്സ് എന്ന് പറയുന്നത് നമ്മളൊരു ഫൈവ് ഫീറ്റ് ഹൈറ്റ് വരുന്ന പാറയ്ക്കകത്ത് കടഞ്ഞെടുത്ത ഒരു പില്ലറാണ്.
ഇത് കടഞ്ഞെടുത്താണ്.
നമ്മൾ കട അതെ അതെ, പാറയ്ക്കകത്ത് കാർവിങ് ചെയ്തെടുത്തതാണ്,
ഓ
അത് പഴയ പഴയ പില്ലറാണ് കേട്ടോ, റീയൂസാണ്.
പഴയ പില്ലറാണ്. അതെ അതെ, റീയൂസ് ആണ്. ഞാനത് ഒരിടത്ത് പോയിട്ട് കളക്ട് ചെയ്തതാണത്, റീയൂസ് ആണത്.
ഓക്കെ,
പിന്നെ അതിന് ചെറുതായിട്ട് ഹൈറ്റിൻ്റെ ഒരു പ്രൊപ്പോർഷൻ കറക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ താഴെ ബേസിൽ നമ്മൾ ബ്രിക്ക് വെച്ച് കെട്ടിയിട്ടാണ് നമ്മളതിൻ്റെ ആ മേളിലാണ് ഇതിനെ പ്ലേസ് പ്ലേസ് ചെയ്തിരിക്കുന്നത്.
മനസ്സിലായി. അതിപ്പം വളരെ ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വരുമ്പോൾ ഒരു ട്രഡീഷണാലിറ്റി ഈ വീടിനുണ്ട്.
അതെ അതെ അതെ
ഈ ട്രഡീഷണൽ ഫീൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഒരു കൊളോണിയൽ കണ്ടംപററി ഇതെല്ലാം കൂടെ ചേർന്ന് കണ്ടംപററിയുടെ ഒരു പോർഷനേ ഉള്ളൂ, ഒരു ട്രഡീഷണൽ ഉണ്ട്, പിന്നെ ഒരു കൊളോണിയൽ സാധനമുണ്ട്.
അതെ
ഇനി ഇതെല്ലാം കൂടെ മിക്സപ്പ് ആയിട്ടുള്ള ഒരു ഒരു ഡച്ച് വീട് എന്ന് പറയണമെങ്കിൽ ഈ വീടിനെ വിശേഷിപ്പിക്കുകയാണെങ്കിൽ അകത്ത് കയറി അകത്തുള്ള കാര്യങ്ങൾ കാണണം.
ഉണ്ട്. അതെ
അപ്പൊ അകത്തേക്ക് കയറാം, അകത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം. ഇവിടെ എല്ലാം ക്ലാഡിങ് ടൈൽസ് ആണ് ഒട്ടിച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാം ക്ലാഡിങ്ങിന്റെ ബ്രിക്ക് ക്ലാഡിംഗ് ആണ് ഒട്ടിച്ചിരിക്കുന്നത്, നാച്ചുറൽ ആണ്.
അതെ അതെ, ബ്രിക്ക് ബ്രിക്ക് ക്ലാഡിങ്ങാണ് ഒട്ടിച്ചിരിക്കുന്നത്. നാച്ചുറലാണ് സംഭവം. അതെ
പിന്നെ ഇവിടെ ഈ പറയുന്ന സിമെന്റ് ടെക്സ്ചർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു.
അതെ, വാക്സ് ഫിനിഷാണ്.
ഇത് ഇതിന് എന്ത് വാക്സ് ഫിനിഷ് എന്ന് പറഞ്ഞത് എന്താണെന്നൊന്ന് പറയാമോ?
ആ, വാക്സ് ഫിനിഷ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നതാണ്. അതിനകത്ത് നമുക്ക് ഏത് കളേഴ്സ് വേണമെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് അതിനകത്ത് മിക്സ് ചെയ്തിട്ട് അത് അപ്ലൈ ചെയ്യാം.
അപ്ലൈ ചെയ്യാം.
അപ്പം ആ ഇല്ല, വളരെ തുച്ഛമായ കോസ്റ്റാണ്.
കോസ്റ്റ് എത്രത്തോളം വരും? കോസ്റ്റ്
ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിന് ടു കെ ജി അവൈലബിൾ ആണ്.
ഓക്കെ.
നല്ലൊരു ഏരിയ നമുക്ക് കവറപ്പ് ചെയ്യാൻ പറ്റും.
ഓ, അങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ട്, വാക്സ് എന്നാണ് അതിന് പറയുന്നത്.
അതെ, അങ്ങനെ അതെ അതെ അതെ. അതിൻ്റെ മേളിൽ പിന്നെ വാക്സിൻ്റെ തന്നെ വേറെ ഒരുപാട് കോട്ടിങ്സുകളുണ്ട്. നമ്മൾ ലാസ്റ്റ് ഇതിൻ്റെ ഈ വാക്സ് ഇട്ടതിന് ശേഷം ഇതിൻ്റെ മേളിൽ വീണ്ടും ഒരു കോട്ട് കൂടെ അപ്ലൈ ചെയ്യുമ്പോഴാണ് ഈ ഒരു ഒരു സ്മൂത്തി ഫിനിഷ് നമുക്ക്, അത് ഈ ഒരു ഗ്ലോസി ഫിനിഷ് നമുക്ക് കിട്ടുന്നത്.
ഓക്കെ, ഫിനിഷ് ഈ ഗ്ലോസ് ഈ ഗ്ലോസി ഫിനിഷ് കിട്ടിയത്
സാധാ ടെക്സ്ചർ എന്ന് പറയുന്നത് ഒരു റഫ് ഫിനിഷ് അല്ലേ, ഇത് ഗ്ലോസി ഫിനിഷാണ്.
റഫ് ഫിനിഷ് ആണ്.
ഒരു ഗ്ലോസി ഫിനിഷാണ്.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഓക്കെ, ഇനി ഇതിന്റെ എടുത്തു പറയേണ്ട ഈ വീട്ടിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു എലമെന്റ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം ഈ ഈ വാതിലാണ്.
അതെ
ഈ വാതിൽ സാധാരണ നിലയിൽ എല്ലാവരും പല ഡിസൈൻസ് ഒക്കെ ആയിട്ടാണ് ഫുള്ളി കവേർഡ് ആയിട്ടാണ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ ഈ വീടിന്റെ ഈ വാതിൽ ചെയ്തിരിക്കുന്നത് പ്രത്യേക രീതിയിലാണ്. ഇതിന്റെ മുകളിൽ ടോപ്പിൽ ഇങ്ങനെ ഒരു എലമെന്റ്, പഴയ ആ ഒരു സംഭവം, പഴയ ആ ട്രഡീഷണൽ വീടിന്റെ ആ ഒരു സംഭവം ആ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, പഴയ ഒരു ടോപ്പിലെ വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്.
അപ്പം എന്തായിരുന്നു ഇങ്ങനൊരു തീമിലേക്ക് വന്നെത്താനുള്ള ഒരു കാര്യം?
ഈ ഡോറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഈ ഡോറിൻ്റെ ഉള്ളിൽ വേറൊരു ഡോറുണ്ട്.
ഓക്കെ.
അത് ഒരു കൊച്ചു കിളിവാതിലാണ്. അത് അത് സൂക്ഷിച്ച് നോക്കി അറിയാൻ പറ്റും.
ആ ആ ആ
അതിന് ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ട്. ആ ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ അത് നോക്കുമ്പോൾ കാണാൻ പറ്റും.
ആ ആ
ഓപ്പൺ ചെയ്യുക, നമുക്ക് അകത്ത് നിൽക്കുമ്പോൾ നമുക്ക് വെളിയിൽ ആരാ വന്നിരിക്കുന്നത് ഡോറിൻ്റെ ഇത് ചെയ്യാതെ നമുക്ക് ഓപ്പൺ ചെയ്യാതെ നമുക്ക് കാണാൻ പറ്റും.
അതായത് പുതിയ കാലഘട്ടത്തിൽ ലെൻസ് വെച്ച് പുറത്തുള്ള ആൾക്കാരെ നോക്കുന്നതിന് പകരം ഇത് തുറന്നിട്ട് ഇതിനകത്തൂടെ ആൾക്കാരെ നോക്കാം.
അതെ അതെ അതെ, ആൾക്കാരെ നോക്കാം.
ഇത് ഇത് സ്ട്രക്ചറിൽ ഇത് മെറ്റലിൽ ചെയ്തിരിക്കുന്നത് സ്ട്രോങ് ആണ്, സംഭവം വളരെ സ്ട്രോങ് ആണ്.
അതെ, മെറ്റലാണ് ചെയ്തിരിക്കുന്നത്. ആ
അപ്പൊ നമുക്ക് ഇതിന്റെ അകത്തെ വിശേഷങ്ങൾ കാണാം. അപ്പൊ നമ്മൾ ഇതിന്റെ അകത്തളത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആ അകത്ത് വളരെ മനോഹരമായ രീതിയിലാണ് ഇതിന്റെ ഇന്റീരിയറും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ വന്നിരിക്കുന്നത്. എന്താണ് ഈ മനോഹരമായ ഈ ഒരു ഏരിയയുടെ പ്രത്യേകത? എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗം ഇതാണ്.
അതെ, ഈ വീടിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഫോയർ പ്ലസ് ഈ ഒരു കൊറിഡോറാണ് ഇതിൻ്റെ മെയിൻ, ഈ വീടിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ എല്ലാ ഭാഗവും നമുക്ക് വീക്ഷിക്കാൻ പറ്റും.
ഓക്കെ, അതെ, ആ
ഇ- ഇത്രയും ദൂരം നടന്നാൽ മതി. നമ്മൾ ഇവിടം തൊട്ട് അവിടം വരെ നടക്കുന്ന ദൂരം ആകുമ്പോഴത്തേക്ക് ഈ വീടിൻ്റെ ഫുൾ ആൾ ഓവർ കൺസ്ട്രക്ഷനും അതിൻ്റെ ഇൻറ്റീരിയറും എല്ലാ കാര്യങ്ങളും നമുക്ക് അതെ കാണാൻ പറ്റും.
ആ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ഇതിന്റെ ലിവിങ് റൂം എന്ന് പറയുന്നത്.
അതെ, ലിവിങ് റൂം.
ഈ ലിവിങ് റൂമിനകത്ത് നമ്മൾ ഇവിടെ ഒരു എന്താ പറയണ്ടേ, ജിപ്സം ബോർഡ് ചെയ്തിട്ടുണ്ട്.
അതെ
ഇവിടെ ഒരു വാൾപേപ്പർ വെച്ചിട്ട് ടി വി യൂണിറ്റ് കണക്ട് ചെയ്തിരിക്കുന്നു. പിന്നെ ഇവിടെ ഇരിക്കാനുള്ള ഒരു സീറ്റിംഗ് സ്പേസ്, വളരെ മനോഹരമായ സീറ്റിംഗ് സ്പേസ്. പിന്നെ ഒരു ഊഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്.
അതെ,
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഹോള് കൊടുത്തിട്ടുണ്ട്. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, ഇതെന്താണ് സംഭവം?
അത് വരുന്നവരെല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. സംഭവം യഥാർത്ഥത്തിൽ അത് വേറൊന്നുമില്ല, വെളിയിലോട്ടുള്ള ഒരു ഒരു വിഷന് വേണ്ടിയിട്ടാണ്.
ആ ആ
വിഷൻ എന്ന് പറയുന്നത് വിഷനല്ല, ഈ വീടിൻ്റെ ഏറ്റവും കൂടുതൽ എയർ കടന്നു വരുന്ന ഭാഗം എന്ന് പറയുന്നത് ഇതാണ്.
ഇത് ഇങ്ങനെ കൊടുക്കുന്നതിന് വേറെ കാര്യമുണ്ട്.
ഉം.
ഇതിന്റെ സ്റ്റെപ്പ് ഡൗൺ ആണ്. ഇപ്പൊ ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ അടുത്ത അടുത്ത ഭാഗം കാണുന്നത് താഴെയാണ്.
അതെ അതെ
അതെന്താണെന്നുള്ളത് ഇപ്പൊ നമ്മൾക്ക് ചെയ്യും ചെല്ലുമ്പോഴേ കാണാൻ പറ്റത്തുള്ളൂ. അത് വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ
ഇത് മൊറോക്കൻ സീരീസ് സ്റ്റൈലാണ്. നിങ്ങളുടെ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ പ്രൊജക്റ്റുകളും നിങ്ങൾ പ്രൊജക്ട് ചെയ്യുന്നത്.
അതെ
ഇവിടെ ഈ മൊറോക്കൻ സീരീസ് വന്ന് ഇതിന്റെ ഒരു ആംബിയൻസ് കൂടെ കണക്ട് ആയപ്പോഴത്തേക്ക് വേറൊരു ലെവലായി.
അതെ, ഇവിടുത്തെ മൊറോക്കൻ സീരീസ് എന്ന് പറയുന്നത് ഇവിടത്തേക്ക് ഈ മൊറോക്കൻ സീരീസ് അല്ല വേറെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയത്തില്ല.
ആ ഇവിടുത്തെ
ഈ ആംബിയൻസിന് മൊറോക്കൻ സീരീസ് നമുക്കിവിടെ ഉപയോഗിക്കാൻ പറ്റും.
നേരത്തെ പറഞ്ഞ ഡച്ച് കൺസെപ്റ്റ് എന്ന് പറഞ്ഞില്ലേ, എന്നുവെച്ചാൽ ഈ സെഗ്മെന്റൽ ആർച്ചും
അതെ, ആ കൺസെപ്റ്റ്.
ആ
ആ ഒരു വാൾപേപ്പറും ഈ മൊറോക്കൻ ടൈലുണ്ടാകുമ്പോൾ ഒരു അതാണ് ഒരു ഡച്ച് എന്ന് പറഞ്ഞത്.
ഒരു ഒരു
ആ ഒരു
അതെ
സംഭവം വരുന്നത്.
ആംബിയൻസ് വരുന്നത് അവിടെയാണ്.
പിന്നെ ഇവിടെ ഈ ഊഞ്ഞാലിനോട് കണക്റ്റഡ് ആയിട്ട് തന്നെ ഇവിടെ ഒരു കോട്ടയാട് ചെയ്തിട്ടുണ്ട്.
അതെ
ഈ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ആ ഒരു പോർഷൻ വന്നപ്പോൾ ഇതിന്റെ ആംബിയൻസിനെ ഭയങ്കരമായിട്ട് സൂപ്പറായി.
അതെ, ഓക്കെ.
എത്ര സ്പേസ് അപ്രോക്സിമേറ്റ് ഉണ്ട് ഇവിടുത്തെ നീളവും വീതിയും എന്തോരം ഉണ്ട് ഈ പറയുന്ന ലിവിങ് റൂമിന്റെ സ്പേസിന്?
ഇതൊരു three sixty into three ninety ആണ് ഇതിൻ്റെ.
അപ്പൊ three sixty centimetre into three ninety centimetre ആണ് ഇതിന്റെ ലെങ്തും വിഡ്ത്തും വരുന്നത്.
അതെ ലെങ്തും വിട്ടും വരുന്നു.
ഇവിടുത്തെ ഇപ്പം നമ്മൾ ലിവിങ് സ്പേസിൽ നിന്ന് വിട്ട് കഴിയുമ്പോൾ ഈ ആർച്ചിൻ്റെ അകത്തൂടെ നമ്മൾ കടന്നു പോയിട്ട് നേരെ ചെല്ലുന്നത്, അതായത് ഈ വീടിന്റെ രണ്ട് പാർട്ടാണ് ഇത്. സ്റ്റെപ്പ് അപ്പും സ്റ്റെപ്പ് ഡൗണും രണ്ട് രണ്ട് പോർഷനാണ്. ആദ്യത്തെ ആ അപ്വേർഡ് ഏരിയയിൽ നിന്ന് കണക്റ്റഡ് ആവുന്നത് ഒരു ബെഡ്റൂമിലേക്കാണ്. ഇവിടെ പിന്നെ ഇരിക്കാനുള്ള ഒരു ബേ വിൻഡോ സ്കീം ചെയ്തിട്ടുണ്ട്.
അതെ
പിന്നെ ഇവിടെ ഒരു ആ, വളരെ മനോഹരമായ ഒരു ആർട്ടിസ്റ്റിക് ടച്ചുള്ള ഒരു സ്പേസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
സ്റ്റഡി ടേബിൾ പോലെ.
സ്റ്റഡി ടേബിൾ പോലെ സ്റ്റഡി ടേബിൾ പോലെ ചെയ്തിട്ടുണ്ട്.
ഒരു സ്റ്റഡി ടേബിളാണിത്.
ഇനി ഇതിന്റെ ബെഡ്റൂം, ഇതാണല്ലോ ഇതിന്റെ മാസ്റ്റർ ബെഡ്റൂം. അതിമനോഹരമായിട്ടാണ് ഇതിന്റെ മാസ്റ്റർ ബെഡ്റൂം സ്പേസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായിരുന്നു റസീമെ ഇവിടുത്തെ ഒരു തോട്ട് പ്രോസസ്സ്? എന്തായിരുന്നു നിങ്ങൾ ചെയ്ത ഇവിടുത്തെ ഒരു തോട്ട് പ്രോസസ്സ്?
ഇവിടുത്തെ തോട്ട് പ്രോസസ്സ് മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ ലൈറ്റിങ്, ഇവിടെ ഞാൻ ലെഫ്റ്റ് ഇവിടെ നോക്കി അറിയാൻ പറ്റും, നമ്മുടെ ലെഫ്റ്റും റൈറ്റ് പാർട്ടിലൊക്കെ നമുക്ക് വെന്റിലേഷൻ നമ്മൾ കൊടുത്തിട്ടില്ല.
ഓക്കെ.
നമുക്ക് ഇതിൻ്റെ വെന്റിലേഷൻ എന്ന് പറയുന്നത് ഫ്രണ്ട് ടു ബാക്കാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഓൾ ഓവർ ഈ ബിൽഡിങ്ങിനൊക്കെ നോക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ടോപ്പിൽ ഇവിടെ ഒരു പർഗോള, ഇതിൻ്റെ വെട്ടത്തിന് വേറെ സാധ്യതകളില്ല, അത് ഔട്ട് സൈഡ് ഭാഗമാണത്.
ആ ആ
അപ്പോൾ ഇതിനകത്ത് റൂമിലേക്ക് വെട്ടവും വെളിച്ചവും കൊണ്ടുവരാനായിട്ട് വേറെ മാർഗ്ഗമില്ല. കാര്യം റോഡ് സൈഡ് ആയതുകൊണ്ട് നമ്മുടെ പ്രൈവസി ബാധിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ റൂഫിലാണ് നമ്മൾ, ബോട്ടത്തിലുമാണ് നമ്മൾ ഇതിൻ്റെ വെന്റിലേഷൻ സൗകര്യം നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
ആ ആ സാധാരണ വീടുകളിൽ ബെഡ്റൂമിനകത്ത് നമ്മൾ ഈ പറയുന്ന ചെടികൾ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അതൊരു വലിയ ഒരു അസാധ്യമായ കാര്യമായിട്ടാണ് ആൾക്കാർ വിചാരിച്ചിരിക്കുന്നത്.
അ- അതെ
പക്ഷേ ഇവിടെ വളരെ മനോഹരമായിട്ട് സിമ്പിളായിട്ടും എന്നാൽ റൂമിന്റെ വൃത്തി, റൂമിന്റെ ആ ഒരു നീറ്റ്നെസ്സിനെ ഹൈജീനെ ഒന്നും ബാധിക്കാത്ത രീതി വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. മുകളിൽ സ്ട്രക്ചറിൽ ഗ്ലാസ് ഇട്ട് ചെയ്തിരിക്കുന്നു. പിന്നെ ഇത് കാണുമ്പോൾ ഒരു ലുക്ക് എന്ന് പറയുന്നത്, ലോങ് വ്യൂ ലുക്ക് എന്ന് പറയുന്ന ഒരു അസാധ്യ ലുക്ക് തന്നെയാണ്. ഒരു ഭയങ്കര മനോഹരമായ ലുക്കാണ്.
അതെ അതെ
പിന്നെ ഇതിന്റെ വാർഡ്രോബ്സ് ഇതുപോലെ തന്നെ കണക്ട് ചെയ്തിരിക്കുന്നു.
അതെ
വാർഡ്രോബ്സിന്റെ ഈ കൊടുത്തിരിക്കുന്നതെല്ലാം മൈക്ക ഫിനിഷാണ്, വുഡ് പ്ലസ് മൈക്ക ഫിനിഷ്.
മൈക്ക ഫിനിഷാണ്, വുഡ് പ്ലസ് മൈക്ക ഫിനിഷാണ്. അതെ അതെ അതെ
ഇപ്പൊ നമ്മുടെ ഈ കഴിഞ്ഞ പ്രൊജക്ടുകളെല്ലാം വുഡ് മൈക്ക ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
പിന്നെ വിൻഡോസ് എല്ലാം ലോങ് വലിയ വിൻഡോസ് ആണ്.
അതെ എല്ലാം വലിയ വിൻഡോസാണ്.
ആ ട്രഡീഷണൽ ടൈപ്പ് വിൻഡോസ് ആണ്. അതിലെല്ലാം സ്ട്രക്ചറൽ എലമെന്റ് തന്നെ മെറ്റൽ സ്ട്രക്ചറൽ എലമെന്റ് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ കൊണ്ടുവന്നിരിക്കുന്നത്.
പിന്നെ ഇതിനോട് ചേർന്നിട്ടാണ് ഇതിന്റെ ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ബാത്റൂം ഇതുമായിട്ട് തന്നെ കണക്റ്റഡ് ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. Dry area wet area separate തന്നെ ചെയ്തിട്ട് ഉം ഒരു വോൾ മൗണ്ടോ ക്ലോസറ്റ്സ് കൊടുത്തിരിക്കുന്നു.
അതെ.
അതുപോലെ തന്നെ വാഷ് ബേസിൻ അതിനോട് കണക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നു. പിന്നെ ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ പറഞ്ഞ ടൈൽസ് ഇല്ലേ, ഇത് ഭയങ്കര ആംബിയൻസ് ആണ്.
ഉം. ഉം. അതെ
മാറ്റ് ഫിനിഷ് വേറൊരു പ്രത്യേക ഒരു ആംബിയൻസ് സാധനം.
അതെ അതെ
എന്തായിരുന്നു ഇങ്ങനൊരു കോൺസെപ്റ്റ് ഇവിടെ വരാനുണ്ടായ കാരണം?
ഇങ്ങനെ കോൺസെപ്റ്റ് വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഒന്നാമത്തെ ഫസ്റ്റ് റീസൺ നമ്മൾ കൊടുത്തിരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലിപ്പറി ആവരുത്.
ഉം ഉം.
അതായിരുന്നു നമുക്കിടെ ഫസ്റ്റ് കാര്യം. ബാത്റൂമിൻ്റെ വാളിലായാലും ഫ്ലോറിലായാലും അതായത് ഒരേ സാധനം തന്നെയാണ് വാളിലും ഫ്ലോറിലും പോയിരിക്കുന്നത്.
ആ ആ
അ- അതായിരുന്നു ഫസ്റ്റ് നമുക്ക് വന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റ് ഞാൻ മറ്റുള്ള കളേഴ്സോ മറ്റുള്ള കാര്യങ്ങളോ ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിട്ടില്ല.
ആ ആ
കാര്യം എപ്പോഴും ക്ലീനിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ട് ചെറിയ ഇപ്പോൾ വൈറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ് ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
നമ്മൾ മുമ്പേ ഡിസ്കസ് ചെയ്ത സമയത്ത് ഞാനും പറഞ്ഞായിരുന്നല്ലോ, അതായത് നമ്മൾ വീട് വെക്കുമ്പോൾ വീട് കോസ്റ്റ് ബഡ്ജറ്റഡ് ആക്കണം എന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത സാനിറ്ററി ഫിറ്റിങ്സ് കൂടിയ മെറ്റീരിയൽസ് കൊടുക്കേണ്ട കാര്യമില്ല.
ഇല്ല.
അത് മിനിമം സാധനം കൊടുക്കുന്നതാണ് നല്ലത്.
അതെ അതെ, തീർച്ചയായിട്ടും ബാത്റൂംസ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മെയിൻ്റനൻസ് നമ്മളത് ക്ലിയർ ആയിട്ട് ചെയ്യണം.
ആ,
അപ്പോൾ എത്ര കൂടിയ സാധനം വെച്ചാലും മെയിൻ്റനൻസ് ഒരേപോലെ സെയിമാണ്.
സെയിം ആണ്,
അത് ഒരുപാടങ്ങ് കൂടിയ സാധനം വെക്കുന്നതിനകത്തൊന്നും വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
കാര്യമൊന്നുമില്ല,
എന്നാൽ കാണാൻ ഭംഗിയും അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങൾ ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബാത്റൂമിനെ സംബന്ധിച്ചിടത്തോളം ബെറ്റർ.
എപ്പോഴും ബെറ്റർ.
ഏറ്റവും ലേറ്റസ്റ്റായ tiles, bath fittings, electricals, sanitary wares ഇതെല്ലാം ഇവിടെ വി ജി സി ബീനെ കിട്ടുമ്പം എന്തിനാ നീ വേറെ വല്ലയിടത്തും പോകണം? ഒറിജിനൽ ഏതെന്നറിയാൻ വെരി ഈസി. ഓർക്കുക, ബീന വി ജി സി.
അപ്പം ഇനി അടുത്ത പോകാൻ പോകുന്ന ഇവിടുത്തെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്പേസ്, അതായത് ഇതിൻ്റെ സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് ഈ ടെറൈൻ്റെ ഡിഫറൻസ് കാരണം അപ്പും ഡൗണുമായിട്ടുള്ള ഒരു സ്പേസിലെ താഴത്തെ പോർഷൻ, ഈ താഴത്തെ പോർഷനിലാണ് ഇതിൻ്റെ ഡൈനിങ് കം എന്താ പറയുക കിച്ചൺ കണക്ട് ചെയ്തിരിക്കുന്നത്.
അതെ,
കിച്ചൺ കണക്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ പിന്നെ ഒരു സിറ്റിംഗ് സ്പേസ് സെപ്പറേറ്റ്. ഇതിനെ ഫാമിലി ലിവിങ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അതിനോട് ചേർന്നിട്ടൊരു കോർട്ട്യാർഡ് സ്പേസ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ഇങ്ങനെ ഒരു തോട്ട് പ്രോസസ്സിലേക്ക് എത്തിപ്പെട്ടത്?
ഈ തോട്ട് പ്രോസസ്സ് എന്ന് പറയുന്നത് അതായത് ഡൈനിങ്ങിൻ്റെ അടുത്തൊരു ഒരു ഒരു ഗ്രീനറി വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് അത് ആ ഒരു അതെ കിച്ചൺ കോർട്ട്യാർഡാണത്.
കിച്ചൺ കോർട്ട്യാർഡ്
കാര്യം നമുക്ക് ഇവിടുന്ന് ലൈറ്റ് സോഴ്സ്, ഞാൻ പറഞ്ഞ ലൈറ്റ് സോഴ്സ് നമുക്ക് ഇവിടുന്ന് മെയിനായിട്ടും കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തു നിന്നാണ് ലൈറ്റ് സോഴ്സ് വരുന്നത്. പിന്നെ സ്പെഷ്യലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ചെടികളൊക്കെ കുറേ ഇഷ്ടപ്പെടുന്ന ചെടിയും ഗ്രീനിഷ് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്.
അതെല്ലാവർക്കും ഇഷ്ടമാണ്, അത് ഭയങ്കര ഭംഗിയാണ്.
അതെ അതെ
പിന്നെ ഇവിടെ ഈ കൊടുത്തിരിക്കുന്ന ഓരോ ഭാഗത്ത് കൊടുത്തിരിക്കുന്ന കട്ടിങ്സിനും ഓരോ ഭംഗിയുണ്ട്. അതിപ്പോ തന്നെ ഇവിടുന്ന് തന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരാൾ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഒരു വ്യൂ പോയിന്റിന് ഭയങ്കര ഭംഗിയുണ്ട്.
അതെ
അതുപോലെ തന്നെ അതിമനോഹരമാണ് ഇതിന്റെ ബെഡ്റൂമിലേക്കുള്ള വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്, അതും ഭയങ്കര മനോഹരമാണ്.
അതെ
പിന്നെ ഈ കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടാണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. എന്നാൽ സ്റ്റോറേജ് എല്ലാം വളരെ വളരെ വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന എല്ലാം ടൈൽസ് ആണല്ലോ, ഇതിന്റെ ടോപ്പ് യൂസ് ചെയ്തിരിക്കുന്നത് എല്ലാം ടൈൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ ടോപ്പ് യൂസ് ചെയ്തിരിക്കുന്നത് പോഴ്സേലിയൻ ടൈൽസ് ആണ്.
പിന്നെ നമ്മളുടെ ഈ കോർട്ട്യാർഡ് പോർഷനിലേക്ക് വരുമ്പോൾ കോർട്ട്യാർഡിലും ഇതുപോലെ തന്നെ സെപ്പറേറ്റ് വേറെ ഒന്നും ചെയ്തിട്ടില്ല. മുകളിൽ സ്ട്രക്ചർ ചെയ്തു, ഗ്ലാസ് ചെയ്തു, അത് വളരെ ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തു. പിന്നെ ഒരു ഫാമിലി ടൈം സ്പെൻഡ് ചെയ്യാൻ ഇത് ഇത് ഇതിലും മനോഹരമായ ഒരു സ്പേസ് വേറെ ഇല്ല.
അതെ,
അല്ല, ഇവിടുത്തെ ഏറ്റവും മനോഹരമായ സ്പേസ് ആണ് ഇവിടെ ഈ ഒരു കോട്ടയാട് സ്പേസ് എന്ന് പറയുന്നത്.
കോർട്ട്യാർഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻഡ് സൈഡ് എന്ന് പറഞ്ഞാൽ കോമ്പൗണ്ട് വാളാണ്.
ആ കോമ്പൗണ്ട് വാളിനെ ഇങ്ങനെ കണക്ട് ചെയ്തു.
ആ കോമ്പൗണ്ട് വാളിനെ കോർട്ട്യാർഡായിട്ട് കണക്ട് ചെയ്തിരിക്കുക.
അതെ, കണക്ട് ചെയ്താണ് ചെയ്തത്.
ശരിക്കും പറഞ്ഞാൽ വീട് വെക്കുമ്പോൾ ഈ കോമ്പൗണ്ട് വാൾ എന്ന് പറയുന്ന സംഭവത്തിനെ ഇങ്ങനെ കോർട്ട്യാർഡായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ കോസ്റ്റും വരില്ല.
അതെ,
പക്ഷെ വീടിനകത്ത് ആംബിയൻസ്
അതെ,
ആംബിയൻസ് ആ സെറ്റ് ബാക്കിൻ്റെ സ്ഥലം വേസ്റ്റ് ആവത്തുമില്ല.
ഭയങ്കരമായിട്ട് മാറുകയും ചെയ്യും, വേസ്റ്റ് ആവത്തുമില്ല.
അതാണ് അതിൻ്റെ പ്രത്യേകത.
അത്രയും സ്ഥലം യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് മാറ്റാനും പറ്റും.
യൂട്ടിലിറ്റി ആയിട്ട് മാറ്റാൻ പറ്റും.
അത് വളരെ വലിയൊരു തോട്ട് പ്രോസസ്സ് തന്നെയാണ്. പല ആൾക്കാരും മടിക്കുന്ന ഒരു കാര്യമാണ്, എന്തിന് കോർട്ട്യാർഡ് കൊണ്ടുവന്ന് വീടിന് നടുക്ക് വെച്ച ഉള്ള സ്ഥലങ്ങളിൽ അതിന് പകരമായിട്ട് ഈ വെളി കിടക്കുന്ന അനാവശ്യമായ സ്ഥലം നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും, അത് എനിക്കത് വരികയും ചെയ്യും.
മറ്റേ സ്ഥലം കളയും, അത് ഏരിയക്കകത്ത് വരികയും ചെയ്യും.
ഇനി അടുത്ത ഇതിനോട് ചേർന്നിട്ടുള്ള അടുത്ത ബെഡ്റൂം. ആ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ നമ്മളുടെ ആദ്യത്തെ ലിവിങ് റൂമിനകത്തിരുന്നിട്ട് കണ്ട ബെഡ്റൂമാണ്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് വളരെ മനോഹരമായിട്ട് തന്നെ ഇതിനോട് തന്നെ കണക്റ്റഡ് ആയിട്ട്, അതായത് നമ്മളുടെ living room, living room bedroom.
Bedroom.
റസിമ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ടോട്ടൽ സിക്സ്റ്റി ലാക്സ് ആണല്ലോ ഇതിന് നമ്മൾ കോസ്റ്റിംഗ് പറഞ്ഞിരിക്കുന്നത്, അതായത് ഇന്റീരിയറും ലാൻഡ്സ്കേപ്പും ഇതെല്ലാം കൂടി ചേർന്നിട്ട്.
അതെ.
ഇവിടെ ഈ പറയുന്ന അനാവശ്യമായിട്ടുള്ള ഇന്റീരിയർ ഐറ്റങ്ങളൊന്നും അധികം ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ വളരെ മനോഹരമാണ് ഇതിനകത്ത് ഇന്റീരിയർ, അതിമനോഹരമാണ്. ആ ഇന്റീരിയർ ഈ ഒരു ലെവലിൽ ഇന്റീരിയർ ചെയ്യാനായിട്ട് എത്ര കോസ്റ്റാണ് നിങ്ങൾക്കായിട്ടുള്ളത്?
നമ്മളെ ഈ വീടിൻ്റെ ഇൻറ്റീരിയറിന് അങ്ങനെ ഒരു പ്രത്യേക എമൗണ്ട് നമുക്ക് പറയാൻ കഴിയില്ല.
ഓക്കെ.
കാര്യം നമ്മൾ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ സ്ട്രക്ചറിനെ വരെ നമ്മൾ ഇൻറ്റീരിയറോട്ട് കണക്ട് ചെയ്ത് അതിനെ ഡിസൈനാക്കി മാറ്റിയിരിക്കുകയാണ്. ഒരു സ്പെഷ്യലായിട്ടൊരു ഇൻറ്റീരിയറിന് വേണ്ടിയിട്ടൊരു എമൗണ്ട് അങ്ങനെ ഒരു കാൽക്കുലേഷൻ ഇതിനകത്തില്ലായിരുന്നു. അതാണ് ഇതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്.
അപ്പൊ ഈ സ്ട്രക്ചറലായിട്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ എൻ്റെ മുന്നേ ചെയ്തൊരു കോഴിക്കോട് വീടും ഇതുപോലെ തന്നെ ഇന്റീരിയർ മിനിമൈസ് ചെയ്തിട്ട് ആണ് സ്ട്രക്ചറിനോട് ചേർന്നിട്ട് മെർജ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്.
ഉം. ഉം.
അപ്പൊ ഇന്റീരിയറിന് അഡീഷണൽ അവർ കോസ്റ്റ് ഒന്നും മുടക്കിയിട്ടില്ല.
അല്ല, അതെ
അത് വളരെ ഭംഗിയായിട്ട് തന്നെ വരികയും ചെയ്തു. അങ്ങനെ വേണം വീടുകൾ വെക്കുമ്പോൾ. അങ്ങനെ ഒരു പ്ലാനിങ് ആദ്യമേ തന്നെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വളരെ മനോഹരമായിട്ട് തീരും.
അതെ
പിന്നെ ഇവിടെ ഇതിനോട് ചേർന്നിട്ട് ഇവിടെ ഒരു കുഞ്ഞ് കോട്ടയാട് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ബെഡ്റൂമിനോട് ചേർന്നിട്ട് ഇവിടെ ഒരു ഓപ്പൺ ഏരിയ, അതിനൊരു കോട്ടയാട് കൊടുത്തിട്ടുണ്ട്.
അതെ ഇവിടുന്നാണ് കൂടുതലും കാറ്റിൻ്റെ എൻട്രി ഇവിടുന്നാണ്.
എൻട്രി ഇവിടുന്ന് വരുന്നത്.
അതെ,
പിന്നെ ഇതിനകത്ത് എ സിയുടെ ആവശ്യം വരത്തില്ല. സാധാരണ ഉച്ച സമയത്തൊക്കെ ഇനി രാത്രിയിലാണെങ്കിൽ കൂടെ ഇത് തുറന്നിട്ടാലും അതിന് പ്രൈവസി ഇഷ്യൂ ഒന്നുമില്ല.
ഇല്ല,
വെളിയിൽ സ്ട്രക്ചറൽ എലമെന്റ്സ് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
പിന്നെ ബാത്റൂം ആണെങ്കിൽ ഇതിനോട് തന്നെ കണക്ട് ആയിട്ടൊരു ഫ്ലോർ മൗണ്ട് ക്ലോസറ്റ്സും വാഷ് ബേസിനും ഒക്കെ വെച്ച് വളരെ മിനിമം ആയിട്ടുള്ള ഒരു സംവിധാനമാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
പിന്നെ ഞാൻ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ കിച്ചണും ഡൈനിങ്ങിനും ഒരു സെപ്പറേറ്റ് സ്പേസ് ഒന്നും കൊടുത്തിട്ടില്ല. കിച്ചണും ഡൈനിങ്ങും എല്ലാം കൂടെ ഒരുമിച്ചാണ് ചെയ്തിരിക്കുന്നത്.
അതെ,
അങ്ങനെ വന്നപ്പോഴത്തേക്ക് കിച്ചൺ ഒരു സെപ്പറേറ്റ് ഏരിയ, ഡൈനിങ് ഒരു സെപ്പറേറ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തിട്ട് അതിനൊരു സ്പേസ് ഡിഫറൻഷിയേറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല.
ഇല്ല, വന്നിട്ടില്ല.
അത് അത് എങ്ങനെയായിരുന്നു അങ്ങനെ ഒരു തീമിലേക്ക് എത്തിയത്?
അങ്ങനെ ഒരു തീമിലൊക്കെ മെയിൻ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അതുകൊണ്ട് നമുക്ക് കുറച്ച് ഏരിയ അതിനകത്തുനിന്ന് കുറയ്ക്കാൻ പറ്റുന്നുണ്ട്. ഇല്ലെങ്കിൽ പറഞ്ഞ രണ്ടായിരത്തി എഴുന്നൂറും അല്ല, അതിന് മേലെ ഏരിയ പോകും.
ആ ആ അതെ അതെ അതെ.
കാര്യം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ഒരു കിച്ചൻ്റെയും ഡൈനിങ്ങിൻ്റെയും സ്പേസ് നമ്മളൊരു കിച്ചണിൽ ഒരു പ്രത്യേക ഏരിയ എടുക്കാത്തത് കൊണ്ട് ആ കിച്ചണിൽ തന്നെയാണ് നമ്മൾ ഡൈനിങ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
അല്ല, ഒരു പ്രത്യേക ഏരിയ അതിന് വേണ്ടിയിട്ട് നമ്മൾ കവറപ്പ് ചെയ്തിട്ടില്ല.
കൊടുത്തിട്ടില്ല. അപ്പൊ അത് ഏഹ്, അത് അതൊരു വലിയൊരു ഒരു ഒരു ഐഡിയ ആണ്.
അതെ,
കാര്യം നമ്മൾ വെറുതെ അനാവശ്യമായിട്ട് സ്പേസ് കളഞ്ഞിട്ട് ചെയ്യാതെ എല്ലാം കൂടി ഒറ്റ സെറ്റപ്പിൽ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഭംഗിയായിട്ട് തന്നെ തീരും.
അല്ല, നല്ല നല്ല രീതിയിൽ നമുക്ക് സ്ക്വയർ ഫീറ്റിൻ്റെ ഏരിയ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും.
അതെ അതെ.
അതെ,
പിന്നെ ഇനി ഇതിന്റെ അപ്പർ ലിവിങ് സ്പേസിലേക്ക് പോവാണ്. അപ്പർ ലിവിങ് സ്പേസിലേക്ക് പോകുമ്പോൾ ഇന്ന് ആൾക്കാർ ഏറ്റവും കൂടുതൽ കാശ് കളയുന്ന സാധനം ഇത് ഹാൻഡ് റെയിൽസ്.
ഹാൻഡ് റെയിൽ.
ഇത്രയും മനോഹരമായിട്ട് വീട് വെച്ചിട്ട് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ഹാൻഡ് റെയിൽസ് ചെയ്യാൻ ഇത് വെറും ജി ഐ പൈപ്പാണ്.
അതെ
ജി ഐ പൈപ്പും സ്ട്രക്ചറൽ റോഡുമാണ് കൊടുത്തിരിക്കുന്നത്.
അതെ
അതിനെ വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തിട്ട് വുഡ് ക്ലാഡ് ചെയ്ത് വളരെ മനോഹരമാക്കി വെച്ചിരിക്കുന്നു. ഈ പല ആൾക്കാരും വിളിക്കുമ്പോൾ ഞാൻ അവരോട് പറയും, സാറേ വെറുതെ three zero four two zero two എന്ന് പറഞ്ഞിട്ടുള്ള എസ് എസ് ട്യൂബ് എടുത്തിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഓൾറെഡി മാർക്കറ്റിൽ നിന്ന് ഡ- മാറിയ ഒരു സാധനമാണ്.
അതെ.
പിന്നെ ഇങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആവുകയും ചെയ്യും.
പിന്നെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ഇനാമലല്ല, നമ്മൾ മെറ്റാലിക് പെയിൻറ്റ്സ് ആണ്.
ആ
ഇവിടെ എല്ലാ വിൻഡോസ് റോഡിനും എല്ലാത്തിനും പണ്ടത്തെ കാലത്ത് ഉപയോഗിക്കുന്ന മെറ്റാലിക് പെയിൻറ്റുകളാണ് എല്ലാത്തിനും ഉപയോഗിച്ചിരിക്കുന്നത്.
ഇതിലും ഉപയോഗിച്ചേക്കുന്നത്.
അതെ
അപ്പം ഇതാണ് നമ്മുടെ അപ്പർ ലിവിങ്ങിലെ ബെഡ്റൂം എന്ന് പറയുന്നത്.
അതെ,
ഈ ബെഡ്റൂമിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്.
യെസ്,
എന്താണ് ആ പ്രത്യേകത?
ഈ ബെഡ്റൂമിൽ ഒരു വാളില്ല.
ഒരു വോളില്ല.
അതെ, ഒരു വാളില്ല.
ആ, പിന്നെന്താ വേറൊരു പ്രത്യേകത?
അതാണ് ഇതിൻ്റെ പ്രത്യേകത. വേറെ പ്രത്യേകിച്ച് ഇതിപ്പോൾ നമ്മൾ കിഡ്സ് റൂമായിട്ടാണ് ഉപയോഗിക്കുന്നത്.
ആ
അപ്പോൾ എന്താ വെച്ചാൽ നേരത്തെ പറഞ്ഞു, നമ്മളൊരു ത്രീ സിക്സ്റ്റി ആംഗിളാണ് ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
ആ ആ ആ
അപ്പോൾ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് ഈ റൂമിലേക്ക് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മാസ്റ്റർ ബെഡ്റൂം കാണാം, അതുപോലെ അവിടെ നിന്ന് ഇവിടെയും കാണാൻ പറ്റും.
ആക്സസ് ഉണ്ട്. ആ ഹാ
അപ്പം കിഡ്സ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവരെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു സൈഡ് വാൾ ഒഴിവാക്കിയിട്ട് നമ്മൾ അങ്ങനെ ഒരു കൺസെപ്റ്റിലേക്ക് കൊണ്ടുവന്നതാണ്.
ഉം.
ഇത് ഭാവിയിൽ അവർ വളരുന്ന സമയത്ത് ഇത് നമുക്ക് ക്ലോസ് ചെയ്ത്
ആ ഹാ
പാർട്ടീഷൻ ചെയ്യാം, ക്ലോസ് ചെയ്യാൻ പറ്റും,
പാർട്ടിഷൻ ചെയ്യാം.
റൂമാക്കി മാറ്റുകയും ചെയ്യാം.
ഓ ഓ ഓ അങ്ങനെ ഒരു ഐഡിയ ചെയ്യാം
റൂമാക്കി മാറ്റാം. അതെ
അങ്ങനെ ഒരു
ഫ്യൂച്ചറിൽ,
അതെ
അങ്ങനെ ഒരു ഐഡിയ ആണ് അത് ഉദ്ദേശിച്ചത്.
ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് അങ്ങനെയും ചെയ്യാം.
അതെ
അതെ അതെ
അപ്പം അത് വളരെ ഭംഗിയായിട്ടുണ്ട്. അപ്പം ഇതിനകത്തുനിന്നെല്ലാം ഈ വീടിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ റൂമിലും എല്ലായിടത്തും ആക്സസ് ഉണ്ട്.
അതെ, എല്ലായിടും ആക്സസ് ഉണ്ട്.
എല്ലാ റൂമിലും എല്ലായിടത്തും ആക്സസ് ഉണ്ട്, എല്ലായിടത്തും പ്രൈവസി ഉണ്ട്, അല്ലേ?
അതെ ത്രീ സിക്സ്റ്റി വ്യൂ ആണ് വീട്.
അതെ, three sixty view View ആണ്.
Three sixty degree view. ആ അങ്ങനെ ഒരു വീട് ഞാൻ ഇതുവരെ എങ്ങും ചെയ്തിട്ടില്ല, ഇത് ആദ്യമായിട്ട് ചെയ്യുന്നത്. ത്രീ സിക്സ്റ്റി എല്ലായിടും ഓപ്പൺ ആയിട്ടിട്ട് എല്ലായിടത്തും പ്രൈവസിയും കൊടുത്തിട്ടുള്ള ഒരു വീട്.
അതെ അതെ, എവിടെ ചെന്നാലും എല്ലാവർക്കും എല്ലാവരെയും കാണാം, എല്ലാവരുമായിട്ട് സംസാരിക്കാം, ഒരു പ്രശ്നമില്ല.
അതായത് ഈ വീടിനാകെ ഒരച്ഛൻ, അമ്മ, ഒരു കുഞ്ഞ്, ഈ മൂന്ന് പേരല്ലേ താമസിക്കുന്നത്.
അതെ അതെ, മൂന്ന് പേരെ താമസമുള്ളൂ,
അപ്പൊ ആ മൂന്ന് പേർക്കുള്ള ആ ഒരു സംഭവം ഇതിനകത്ത് മതിയല്ലോ.
മതി.
അപ്പൊ അത് വളരെ മനോഹരമായിട്ടുണ്ട്.
നമുക്ക് ക്ലോസ് ചെയ്യണമെങ്കിൽ ക്ലോസ് ചെയ്യുകയും ചെയ്യാം.
ക്ലോസ് ചെയ്യണേ ക്ലോസ് ചെയ്യുകയും ചെയ്യാം. ഇനി ഇതിന്റെ അപ്പർ ലിവിങ് സ്പേസിന്റെ ഒരു പോർഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ അപ്പർ ലിവിങ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാം, പിന്നെ ജിമ്മായിട്ട് യൂസ് ചെയ്യാം.
അതെ, അപ്പം അതെ,
പല യൂട്ടിലിറ്റി പർപ്പസുകൾക്ക് ഇത് കൊണ്ടുവരാൻ പറ്റും. എന്തായിരുന്നു ഇങ്ങനൊരു സംഭവം ഇവിടെ വന്നത്?
ഇങ്ങനെ സംഭവം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, അത് നമ്മളൊരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടാണ് നമ്മളെ റൂം ചെയ്തിരിക്കുന്നത്.
ഉം.
ഇവ നാളെ ഒരു സമയത്ത് അവർക്കിത് അവരുടെ സ്റ്റഡി ഏരിയ ആയിട്ടോ അവരുടെ വർക്കിംഗ് ഏരിയ ആയിട്ടോ അവർക്ക് ഉപയോഗിക്കാം.
ആ ഓ ആ അപ്പം ഇവിടെ ഡബിൾ ഹൈറ്റ് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത് ടോട്ടലി.
അതെ, ഡബിൾ ഹൈറ്റ് സ്പേസ് ആണ്.
ഇത് ടോട്ടലി എല്ലായിടത്തും ഡബിൾ ഹൈറ്റ് സ്പേസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ഉം.
അപ്പം നമുക്ക് ഈ വീടിന്റെ മൊത്തത്തിൽ ഇതുവരെ ഓൾമോസ്റ്റ് നമ്മളെല്ലാ ഭാഗവും കണ്ടു കഴിഞ്ഞു.
ഉം.
ഇതിന്റെ പ്രത്യേകത നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു.
ഉം.
ഈ വീടിന്റെ ഓണറെ നമുക്കൊന്ന് വിളിച്ചാലോ?
അതെ, വിളിക്കാം.
ആ വിളിച്ചിട്ട് നമുക്ക് ഇത്ര മനോഹരമായ വീട് നിങ്ങൾ ചെയ്തു തന്നത് പുള്ളിക്കാരി ഹാപ്പി ആണോ എന്നൊന്ന് നമുക്ക് ചോദിച്ചേക്കാം.
അതെ, നമുക്കൊന്ന് ചോദിക്കാം.
അപ്പൊ നമ്മൾ ഈ വീടിന്റെ സംഭവങ്ങളെല്ലാം കണ്ടു, വളരെ മനോഹരമായിട്ട് വീട് ചെയ്തു, അത് ര- ഭയങ്കര രസമാണ്. അപ്പം വീട് ചെയ്ത വീടിന്റെ ഓണർ വന്നിട്ടുണ്ട്. നമസ്കാരം മാഡം.
നമസ്കാരം.
എന്താണ് മാഡത്തിന്റെ പേര്?
ധന്യ.
ധന്യ. ആ, ഇവിടെ നമ്മളൊരു സർപ്രൈസ് പൊട്ടിച്ചിട്ടില്ല ഇതുവരെ. അതായത് റസീമിന്റെ സ്വന്തം വീടാണ്, റസീമിന്റെ വൈഫും കുട്ടിയാണ്, Insight ആർക്കിടെക്ട്സിന്റെ സ്വന്തം പ്രൊജക്റ്റ് ആണെന്നുള്ള കാര്യം ഇപ്പം ക്ലൈമാക്സിൽ പറയാൻ വേണ്ടിയിരുന്നതാണ്. എങ്ങനെയുണ്ട് ഈ വീട്? നിങ്ങളുടെ ഭർത്താവ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും അതിനെപ്പറ്റി പുകഴ്ത്തി പറയണ്ട. എന്താണ് നിങ്ങളുടെ ഈ വീടിനോടുള്ള ഒരു ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ മതി.
ഇല്ല, ശരിക്കും ഇഷ്ടമാണ്.
ആ
കാരണം ട്രഡീഷണൽ ആയിട്ടുള്ള വീടാണ് ശരിക്കും എനിക്കിഷ്ടം.
ആ ആ ആ
അപ്പം അതുകൊണ്ട് മോഡേൺ കൺസെപ്റ്റും ഉണ്ട്. പിന്നെ പുള്ളി ചെയ്യുമ്പം എന്തായാലും ചെയ്യുന്ന പ്രോജക്റ്റ് കണ്ടിട്ടുണ്ടല്ലേ, അപ്പം നമ്മൾ പ്രത്യേകിച്ചൊരു അഡ്വൈസ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല.
ആ ഇല്ല.
ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കും എന്നുള്ളത് എനിക്കറിയാം.
അതെ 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 വളരെ മനോഹരമായിട്ടുണ്ട്.
ഇഷ്ടമാണ്, ഫുള്ള് എനിക്കിഷ്ടമാണ്.
അപ്പം ആ, ആ, വളരെ ആ, നല്ല രീതിയിൽ സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് എല്ലാ കാലത്തും പോട്ടെ. ആ, സന്തോഷമായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പ്രൊജക്റ്റുകൾ നിങ്ങൾക്ക് കിട്ടട്ടെ. അപ്പൊ ഈ വീഡിയോ ഈ വിഷ്ണു വിജയൻ ചാനലിലൂടെ ചെയ്യാൻ സാധിച്ചതിലും അതിന് അവസരം തന്നതിലും ആ, ആയിരം നന്ദി.
അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഒരുപാട് കോൺസെപ്റ്റുകളുള്ള വളരെ മിക്സപ്പായിട്ട് ചെയ്ത വളരെ മനോഹരമായ ഒരു വീട്, കണ്ടാൽ ഭയങ്കര ആംബിയൻസും ഇതിനകത്ത് കയറുമ്പോൾ ഭയങ്കര ഫ്രഷ് ഫീലിങ്ങും ത്രീ സിക്സ്റ്റി ഡിഗ്രി ഓപ്പണിംഗ് ആയിട്ടുള്ള ഒരു വീട്. അപ്പോൾ നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.